ഇന്ന് ജനുവരി ഇരുപത്തിയാറ്. അശോകസ്തംഭം ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായി മാറിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനായിരുന്നു. ഉത്തർപ്രദേശിലെ സാരാനാഥ് എന്ന സ്ഥലത്തു നിന്നാണ് ഇത് കണ്ടെടുത്തത്. സാരാനാഥിന് ചുറ്റും നടത്തിയ ഖനനത്തിലാണ് എട്ടടി വീതിയും ആറടി നീളവുമുള്ള ഒരു വലിയ ശിലാ ബേസ്മെന്റ് സ്ഥാപിക്കപ്പെട്ട നിലയിൽ ഈ സ്തംഭം കണ്ടെത്തിയത്. ബി സി ഇരുന്നൂറ്റി അൻപതിൽ നിർമ്മിക്കപ്പെട്ടതായിരിക്കാം ഇത് എന്ന് കരുതപ്പെടുന്നു. ഇതിന് ചുവട്ടിൽ മുണ്ടകോപനിഷത്തിൽ നിന്നെടുത്ത സത്യമേവ ജയതേ എന്ന വാചകം ദേവനാഗരി ലിപിയിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. രാഷ്ട്രപതിയുടെയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും ഔദ്യോഗികമായ സീലും ഈ മുദ്ര തന്നെയാണ്. യഥാർത്ഥ അശോകസ്തംഭം ഉത്തർപ്രദേശിലെ സാരാനാഥിലെ മ്യൂസിയത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ആദ്യ സംസ്ഥാന സ്കൂൾ കലോത്സവം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ജനുവരി ഇരുപത്തിയാറിനായിരുന്നു. കേരളപ്പിറവി കാലത്തെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറായിരുന്ന ഡോക്ടർ സി എസ് വെങ്കിടേശന്റെ ഹൃദയത്തിലാണ് കലോത്സവത്തിന്റെ പിറവി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ഡൽഹിയിൽ നടന്ന അന്തർ സർവകലാശാല യുവജനോത്സവത്തിൽ കേരളത്തിന്റെ പ്രതിനിധിയായി പങ്കെടുത്ത ശേഷമാണ് വെങ്കിടേശ്വരന് നമ്മുടെ നാട്ടിലും അതുപോലെയൊരു കലാമേള നടത്തണമെന്ന് ആഗ്രഹമുണ്ടായത്. പിന്നീട് ഐക്യ കേരളത്തിന്റെ ആദ്യത്തെ വിദ്യാഭ്യാസ ഡയറക്ടറായ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ നിയമിതനായ ഉടൻ തന്റെ ആശയം പ്രാവർത്തികമാക്കാൻ അദ്ദേഹം ശ്രമം ആരംഭിച്ചു. ഇതിന്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ജനുവരിയിൽ എറണാകുളത്ത് ആദ്യ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. ഇടുക്കി ജില്ല നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തിയാറാം തീയതിയായിരുന്നു. മുൻപ് കോട്ടയം ജില്ലയുടെ ഭാഗമായിരുന്ന ഉടുമ്പൻചോല, പീരുമേട് താലൂക്കുകളും എറണാകുളം ജില്ലയുടെ ഭാഗമായിരുന്ന തൊടുപുഴ താലൂക്കിലെ ചില ഭാഗങ്ങളും ദേവികുളം താലൂക്കും ചേർന്നാണ് ജില്ല രൂപം കൊണ്ടത്. ഫെബ്രുവരി പതിനാലിന് നിലവിൽ വന്ന തുടർ വിജ്ഞാപനമനുസരിച്ച് നിയമാധികാരം ക്രമേണ കൈമാറ്റപ്പെട്ടു. ആദ്യ കളക്ടറായി നിയമിതനായ ഡി ബാബു പോളാണ് ജില്ലയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. പൈനാവ് ആസ്ഥാനമായി രൂപപ്പെട്ട ജില്ലയിൽ ദേവികുളം, ഉടുമ്പൻചോല, ഇടുക്കി, തൊടുപുഴ, പീരുമേട് എന്നീ അഞ്ചു താലൂക്കുകളാണ് ഇപ്പോഴുള്ളത്. മലയിടുക്ക് എന്നർത്ഥമുള്ള ഇടുക്ക് എന്ന വാക്കിൽ നിന്നാണ് ഇടുക്കി എന്ന പേര് ജില്ലയ്ക്ക് ലഭിച്ചത് എന്ന് കരുതപ്പെടുന്നു.